ജമ്മു കശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കും. ജമ്മു ഡിവിഷനിലെ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പതിനൊന്ന് സീറ്റുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. റിയാസി ജില്ലയിലെ മാതാ വൈഷ്ണോദേവി നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുക. മാതാ വൈഷ്ണോദേവി നിയമസഭാ മണ്ഡലം നേരത്തെ റിയാസി നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. ഇരുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് പുരുഷന്മാരും ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് സ്ത്രീകളും ഉൾപ്പെടെ അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റിയാറ് വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. മണ്ഡലത്തിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. നാല് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഏഴ് സ്ഥാനാർത്ഥികളാണ് അന്തിമ തിരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്.
दर्शाता है कि जिला इंतजामिया ने किस तरीके से यहाँ पर आवाम को और लोगों के बीच में जो ब्रिज था, यही पोलिंग था जिसने यहाँ पर इलेक्शन कंडक्ट करवाया।